അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും റസ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഒരു പുതിയ ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. നിങ്ങളെന്ത് തോന്നിവാസം ചെയ്താലും പിടിക്കപ്പെടാതിരിക്കാനായിട്ട് മൊയ്ലിയാക്കന്മാർ രണ്ട് പറഞ്ഞാൽ മതി. അതൊരു പുതിയ തന്ത്രമാണ്, ഒരു പുതിയ തന്ത്രമാണ്. മൊയ്ലിയാക്കന്മാരെ അല്ലെങ്കിൽ ഉസ്താദന്മാരെ രണ്ട് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ ആളുകളങ്ങ് കൂടിക്കോളും. പിന്നെ നിങ്ങളങ്ങ് സേഫായെന്നേ. അത് ഒരുപാട് വർഷങ്ങളായി പയറ്റിത്തെളിഞ്ഞ ഏറ്റവും മനോഹരമായൊരു കുതന്ത്രമാണ്. അത് നല്ല മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകൾ പോലും അങ്ങനെ ചെയ്തതായി ചരിത്രമുണ്ട്. ഇപ്പം എനിക്ക് പരിചയമുള്ള ഒരു പള്ളി കമ്മിറ്റിയിൽ മീറ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ കുറേ കണക്കുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സെക്രട്ടറി പേടിയിലാണ്, ആകെ മൊത്തത്തിൽ ഇതൊക്കെ അവതരിപ്പിക്കണമല്ലോ. ഇവനാണെങ്കിൽ പള്ളിയിലേക്ക് വന്നിട്ട് കുറേ നാളുകളായി, എവിടെയൊക്കെയോ പോയി പുള്ളി തിരിച്ചെത്തിയതാണ്. ഒരു കുറേ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് പുള്ളി തിരിച്ചെത്തിയതാണ്. തിരിച്ചെത്തിയപ്പോൾ കമ്മിറ്റി വിളിച്ചു. കമ്മിറ്റി കയറിയപ്പോൾ തന്നെ ആദ്യം തന്നെ പ്രസിഡൻറ്റ് ചാടി എണീച്ചിട്ട് സെക്രട്ടറി ഇതിന് ഉത്തരം പറയണം. അപ്പോൾ സെക്രട്ടറി ഞാൻ പറഞ്ഞു, നമ്മുടെ ഹത്തീബിനെ കുറിച്ച് ചില കാര്യങ്ങൾ കേട്ടല്ലോ. അതുണ്ടല്ലോടാ, മറ്റേ വിഷയമാണ്, അതെങ്ങനെയാണ് എങ്ങനെയാണ്, പിള്ളേരെ അടിയാണ്, മറ്റേതാണ് മറിച്ചതാണ്, അയാൾ ശരിയാവൂല. പിന്നെ എല്ലാവരും കൂടെ കയറി ഹത്തീബിൻ്റെ മേലെ പിടിച്ചു. പിന്നെ ഉസ്താദുമാരെ മേലെ മൊത്തത്തിൽ അങ്ങ് പിടിക്കാൻ തുടങ്ങി. അങ്ങനെ നല്ല ചായയും പരിപ്പോടയും കഴിച്ച് ഹത്തീബിൻ്റെ നല്ല ടേസ്റ്റുള്ള ഇറച്ചിയും നിന്നിട്ട് സ്വലാത്തും ചൊല്ലി അവർ പിരിഞ്ഞു. അല്ല, നമ്മൾ കൂടിയത് സെക്രട്ടറിയുടെ കാര്യം സംസാരിക്കാൻ അതൊന്നൊരു വിഷയമല്ല. നീ മൊയ്ലിയാക്കന്മാരെ പറഞ്ഞാൽ പിന്നെ നമ്മൾ സേഫാണ്. ഈ ടെക്നിക്ക് ഇതെനിക്കറിയുന്ന ഒരു മഹല്ല് കമ്മിറ്റിയിൽ സംഭവിച്ച കാര്യം കേട്ടോ ഞാനീ പറഞ്ഞത്. ഇതൊരു ഏറ്റവും സേഫസ്റ്റായ മെത്തേഡാണ്. ഇത്ര നല്ലൊരു മെത്തേഡ് വേറെ ഇല്ല. എല്ലാ തോന്നിവാസം കാണിക്കുക, എന്നിട്ട് അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്ന സമയത്ത് അതിനെ ആരെങ്കിലും വിമർശിച്ചാൽ മൊയ്ലിയാക്കന്മാർ രണ്ട് പറയുക. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഇടയിൽ ഉസ്താദുമാരോട് ദേഷ്യവും വൈരാഗ്യമുള്ള കുറച്ച് അല്ലുമ്മത്തുകളുണ്ട്. ആ മുത്തുമണികൾ വേഗം അതിൻ്റെ പിന്നാലെ കൂടിക്കോളും, പിന്നെ ഇവർ സേഫായി. അങ്ങനെ കുറേ വ്ളോഗർമാരുടെ ഒരു ആഗമന കാലഘട്ടമായിരുന്നു കൊറോണയ്ക്ക് ശേഷം, അല്ലേ? എന്തോരം വ്ളോഗേഴ്സ് വന്നു. നല്ല മനുഷ്യന്മാരുണ്ട്, അവരെക്കുറിച്ചൊന്നും അല്ല കേട്ടോ ഞാനീ പറയണത്. ചിലർ അത് ഒരു നമ്മൾ പലയാവർത്തി പറഞ്ഞ വിഷയമാണത്, പിന്നെയും പിന്നെയും പറയേണ്ടി വരുമ്പോൾ ഒരു സങ്കടമാണ്. സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന കുറേ ഭർത്താക്കന്മാർ വന്നു. അത് മലപ്പുറത്തു നിന്നാണെങ്കിലും കോഴിക്കോട് നിന്നാണെങ്കിലും ഏതെങ്കിലും കാട് ചേർത്തുള്ള സ്ഥലത്തു നിന്നാണെങ്കിലും ഇല്ലെങ്കിൽ പറമ്പ് ചേർത്തുള്ള സ്ഥലമാണെങ്കിലും ഇല്ലെങ്കിൽ വയൽ ചേർത്തുള്ള സ്ഥലമാണെങ്കിലും എവിടെയാണെങ്കിലും കടൽ അറബിക്കടലിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ആ ഒരു സംഭവം അത് ഹറാമാണെന്ന് പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്. ഇല്ല, നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, സ്വന്തം ഭാര്യയെ അവരുടെ കൊഞ്ചലും കുഴയിലും ഒക്കെ ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നത് ഒരു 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 നട്ടെല്ലുള്ള ആണിന് ചേർന്ന പരിപാടിയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അങ്ങനെ ഒരു ആണത്തുള്ളവനങ്ങനെ ചെയ്യോ? അതായത് ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, നമ്മൾ എന്ത് ഉപദേശം പറഞ്ഞാലും ഇന്ത്യ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ്. ഇതൊരു ജനാധിപത്യ മതേതരത്വ രാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. അതായത് പക്ഷേ നമ്മളൊരു മുസ്ലിം എന്ന നിലയിലാണ് ഞാനീ പറയുന്നത്. മുസ്ലിം എന്ന നിലക്ക് മുസ്ലിമാണ് എന്ന് ഉറപ്പുള്ളവർക്ക് ചില നിയമങ്ങളും സംഹിതകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയല്ലേ? അപ്പോൾ ഈ മുസ്ലിം ഐഡൻറ്റിറ്റിയിൽ നിന്ന് നിങ്ങൾ പുറത്താണെങ്കിൽ നിങ്ങൾ എന്തും കാണിച്ചോ, ആരും നിങ്ങളോട് ഹറാമോ ഹലാലും പറയാൻ വരുമോ? പറയാൻ വരുമോ? ഇപ്പം ജാമിദ് എന്ത് കാണിച്ചാലും മോളെ അത് ഹറാമാണെന്ന് ആരെങ്കിലും പോയി ഉപദേശിക്കുമോ? ഇല്ല. അതായത് ഈ ഒരു ബൗണ്ടറിക്കകത്ത് നിൽക്കുമ്പോൾ അള്ളാൻ്റെ മതമല്ലേ ഇത്? ഇപ്പം ഇതിനെ കുറച്ച് നിയമങ്ങളൊക്കെ ഇല്ലേ? ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം അള്ളാഹിൻ്റെ മതമല്ലേ, ഇസ്ലാമല്ലേ? അപ്പോൾ ആ മുസ്ലിമായി നമ്മൾ ജീവിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടേ? അപ്പോൾ അതിൽ നിന്ന് കടന്നിട്ട് ഹറാമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അത് പരസ്യമായിട്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ രഹസ്യമായിട്ട് നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ചിലർ പറയാറുണ്ട് ഉസ്താദ് കുറ്റം പറഞ്ഞടക്കാണ്. മോളെ, നിങ്ങൾ വീടിൻ്റെ അകത്ത് രഹസ്യമായി ചെയ്യുന്ന തെറ്റുകളുടെ പിന്നാലെ ഒരു ഉസ്താദും വരുന്നില്ല, ഒരു ഉസ്താദും വരുന്നില്ല. നിങ്ങൾ പരസ്യമായി ജനങ്ങൾ കാണുക എല്ലാ തോന്നിവാസങ്ങളും ചെയ്തിട്ട് ഹറാമുകൾ ചെയ്ത് ഇസ്ലാം നിഷിദ്ധമാക്കിയതൊക്കെ ചെയ്തിട്ട് അതിനെ വിമർശിക്കുമ്പോൾ ഉസ്താദുമാരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഓരോരോ ഫാമിലികൾ രംഗത്ത് വരികയാണ്. ഇപ്പോൾ ഒരു ഫാമിലിയെ കണ്ടു, TT family. വാവ്, എന്താ സാധനം എനിക്കറിയാൻ പാടില്ല, ആ പേര് അങ്ങനെ കണ്ടതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിൽ എന്താ സംഭവം? ഭാര്യ പ്രഗ്നൻ്റ് ആണെന്ന് അറിയിക്കാൻ പ്രഗ്നൻസി ടെസ്റ്ററിൽ ടെസ്റ്റ് ചെയ്തിട്ട് ജനങ്ങളെ കാണിച്ചതാണ്. അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണല്ലോ. അതായത് സംഭവം അത് വലിയ അച്ചീവ്മെൻറ്റാണ്, ആർക്കും കിട്ടാത്ത വല്ലാത്തൊരു അച്ചീവ്മെൻറ്റാണ്. അത് ജനങ്ങൾ അങ്ങനെ തന്നെ കാണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ? കാരണം അത് രഹസ്യമാക്കിയൊന്നും വെക്കരുത്. ഇനി വേറെ പലതും പരസ്യമാക്കാനുണ്ട്, ഇത് മാത്രമായിട്ട് നമ്മൾ പരസ്യമാക്കുന്നതിൽ അർത്ഥമില്ല അല്ലേ? ഇതിപ്പോൾ പോട്ടെ, പറയണില്ലേ ഞാൻ. അപ്പോൾ ഏതായാലും ആങ്കർ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ആങ്കർ പറയുന്ന വലിയ ഡയലോഗൊക്കെ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇത് ടെസ്റ്റ് ചെയ്യൽ ഹറാമാണെന്ന് ചില കമൻറ്റുകൾ കണ്ടു.
ചില കമന്റ് കണ്ടു, അതായത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇത് ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമാണ്.
സോഷ്യൽ മീഡിയയിൽ ഇത് ടെസ്റ്റ് ചെയ്യൽ ഹറാമാണെന്ന് കമൻറ്റ് കണ്ടു. അതെങ്ങനെയാണ് ഹറാമാവുക? എനിക്ക് മനസ്സിലായില്ല. ഇത് ടെസ്റ്റ് ചെയ്യൽ ഹറാമാണെന്ന് ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അതായത് യൂറിൻ പ്രഗ്നൻസി ടെസ്റ്ററിൽ ഒഴിച്ചിട്ട് പ്രഗ്നൻ്റ് ആണോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിൽ അത് ഹറാമാണെന്ന് ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത് എന്നായിരിക്കില്ല, അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ചെയ്യൽ ഹറാമാണെന്ന് ആരും പറയില്ലല്ലോ. മേ ബി നിങ്ങളുടെ അക്ഷരം മാറിപ്പോയിട്ടുണ്ടാകും. ടേസ്റ്റ് ചെയ്യൽ ഹറാമാണെന്നായിരിക്കും അല്ലേ? ടേസ്റ്റ് ചെയ്യൽ ഹറാമാണ്, അത് പിന്നെ പറയണ്ടല്ലോ ഹറാമാണ്. ഇനി നിങ്ങളതും ഹലാലാക്കിയോ? ഇതൊന്നും അല്ല ഇവിടെ വിഷയം. കുറേ അങ്ങ് ഹറാമും ഹലാലും അങ്ങ് കുത്തിത്തിരികി കഴിഞ്ഞാൽ പരിപാടി ഭയങ്കര ജോറാണെന്നാണ്. എന്തൊരവസ്ഥയാണ്! അതായത് ഇവിടെ നിഷിദ്ധമാണ് അല്ലെങ്കിൽ ഹറാമാണെന്ന് ഏതൊരു സാധു അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തത് സ്വന്തം ഭാര്യയുടെ യൂറിൻ ഇറ്റിച്ചു കൊണ്ടുവന്ന ഈ പ്രഗ്നൻസി ടെസ്റ്റർ ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചിട്ട് ഭാര്യ അവനും കൂടെ കൊഞ്ചിക്കൊഴഞ്ഞാടുന്നത് നിഷിദ്ധമാണെന്ന് ഏതെങ്കിലുമൊക്കെ ഒരു പാവം കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങൾ നന്നാകാൻ വേണ്ടിയിട്ട്, മക്കളിത് ഹറാമാണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇത് തെറ്റാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു പാവം കമൻറ്റ് ചെയ്തതായിരിക്കും. അപ്പം തന്നെ നമ്മുടെ മുത്തുമണിയുടെ ഡയലോഗ് വന്ന്, പണ്ടൊക്കെ TV കാണൽ ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നു എന്നാണ്.
ഓ, TV കാണൽ ഹറാമാണെന്ന് ഏതെങ്കിലും ഒരു ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ TV കാണൽ ഹറാമാണെന്ന്? ഏയ്, എനിക്ക് ഓർമ്മയില്ല. TV-യിലൂടെ അശ്ലീലത കാണൽ ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും ഇല്ലേ? അത് മൊബൈലിലാണെങ്കിലും അങ്ങനെ തന്നെ, മൊബൈലിലാണെങ്കിലും അങ്ങനെ തന്നെ. ഹറാമ് TV-യിൽ കണ്ടാലും മൊബൈലിൽ കണ്ടാലും ഒക്കെ ഹറാമാണ്. അത് മൊത്തത്തിൽ ഉസ്താദുമാർ അടച്ചാക്ഷേപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പറയുന്ന യൂട്യൂബ് താത്താന്മാർ കൊണ്ടുവരുന്ന ഒരു ഡയലോഗാണ്. പണ്ടൊക്കെ മൊയ്ലിയാക്കന്മാർ വഅള് പറയുമായിരുന്നു TV കാണൽ ഹറാമാണ്, TV ഉള്ള വീട്ടിൽ, ഈ പയ്യനും പറയുന്നുണ്ട് TV ഉള്ള വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കിറങ്ങൂല എന്ന് ഒരു വഅള് കേട്ടു അത്രേ. ആ വഅള് പുള്ളി കണ്ടത് TV-യിലൂടെ.
TV ഉള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്ക് കയറൂല എന്നൊക്കെ ഞാൻ കേൾക്കലുണ്ടായിരുന്നു. പക്ഷെ ആ വാവ് ഞാൻ കേട്ടത് TV എന്നാ.
എന്തൊരു തള്ളാണ് മോനെ, എന്തൊരു തള്ളാണ്. തങ്ങളുടെ പിതാവ് ജനിക്കുന്നതിന് മുമ്പായിരിക്കും അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. ഇപ്പോഴും ആ വഴലൊക്കെ കേൾക്കാൻ മാത്രം വലിയ മുത്തക്കിയായ കുട്ടിയാണല്ലേ, മാഷാ അല്ലാ, അത് നിലനിർത്തണം കേട്ടോ. അപ്പോഴേ ഉസ്താദുമാരുടെ വഴലൊക്കെ കേൾക്കണം കേട്ടോ. TV ഉള്ള വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കിറങ്ങൂല, അല്ലെങ്കിൽ TV-യിൽ കാണുന്ന കാര്യങ്ങൾ ഹറാമാണെന്നൊക്കെ പറഞ്ഞത് എപ്പോഴാണ്? അത് ഹറാമ് കാണുമ്പോഴാണ്. അപ്പം നമുക്കൊക്കെ അറിയുന്ന കാര്യമാണല്ലേ, പണ്ടൊക്കെ TV എന്ന് പറഞ്ഞാൽ ആകെ ദൂരദർശനം ഉണ്ടാവും. അവർ സംപ്രേക്ഷണം ചെയ്യണത് എന്താണോ അതാണ് നമുക്ക് കാണാൻ പറ്റുക. ദൂരദർശനമൊക്കെ വല്ലപ്പോഴും കിട്ടിയാലേ ഈ ഹിന്ദി ഏതെങ്കിലുമൊക്കെ DD ചാനലൊക്കെയാണ് അതിലുണ്ടാവുക. അവർ സംപ്രേക്ഷണം ചെയ്യണത് കാണുക. അപ്പോൾ കൂടുതലും ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ കണ്ണിന് നിഷിദ്ധമായതായിരിക്കാം അതിലുണ്ടാവുക. അപ്പം അന്ന് ആലിമ്യങ്ങൾ പറഞ്ഞു, മക്കളെ അത് കാണല്ലേ. അങ്ങനെ കാണാതിരുന്നുകൊണ്ട് ഈമാൻ സലാമത്തായി മരിച്ചു എത്ര മനുഷ്യന്മാരുണ്ട്. എന്നാൽ ഇന്ന് കാണുന്ന, ഇന്ന് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട് മക്കളെ, ഇല്ലേ? ഹറാമാണ് ഒരു ചാനലെങ്കിൽ മാറ്റാം, അടുത്ത ചാനൽ വെക്കാലോ. വാർത്തകളുണ്ട്, ഡോക്യുമെൻ്ററീസ് ഉണ്ട്, വേൾഡ് വൈഡുള്ള യാത്രകളുണ്ട്, സഞ്ചാരമുണ്ട്, വരതുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാൻ പാടില്ലേ? അപ്പം ഇപ്പോഴും ഈ പഴകിപ്പുളിച്ച ആരോപണം പറഞ്ഞ് തങ്ങൾ ചെയ്ത ഈ തോന്നിയവാസത്തിനെ മറ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നൊരു സ്വഭാവമുണ്ടല്ലോ, നാണം കെട്ട ഏർപ്പാടാണ്. അതായത് ഒരു ഹദീസില്ലേ, അതൊരു ആപ്തവാക്യം എന്നോണം നമുക്ക് പഠിച്ചു വെക്കാൻ പറ്റിയതാണ്. നമ്മൾ ഒരു തെറ്റിൽ അഭിരമിച്ചു പോയാൽ, നമ്മളൊരു തെറ്റ് ഇങ്ങനെ നിരന്തരം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ലജ്ജ നഷ്ടപ്പെട്ടു, നമുക്ക് നാണം ഉണ്ടാവില്ല, നാണം കെട്ടവരായി നമ്മൾ മാറും. അങ്ങനെയാണ്. പിന്നെ ഉസ്താദ്മാർ ഇതിനെക്കുറിച്ച് പറയുന്നതുമായി ബന്ധപ്പെട്ട് ഉസ്താദ്മാർ പറയും, അവരിതിനല്ലേ പഠിച്ചത്. ചിലർ പറയും മൊയ്ലിയാരിക്ക് വേറെ പണിയില്ലേ? അത് ഞാനെപ്പോഴും പറയാറുണ്ട്, മൊയ്ലിയാരുടെ പണി ഇതാണ്, വേറെന്താ മൊയ്ലിയാരുടെ പണി? മൊയ്ലിയാരിക്കും യൂട്യൂബില്ലേ, പിന്നെ മൊയ്ലിയാർ കെട്ടുകളെയും കൊണ്ടുവന്നിട്ട് പ്രഗ്നൻസി ടെസ്റ്ററിൽ ഇട്ടിച്ചിട്ട് ദേ കണ്ടോളി എന്നും പറഞ്ഞിട്ട് കാണിക്കുകയാണല്ലോ. എന്ത് മനുഷ്യന്മാരാണോ. എപ്പോഴും ഉണർത്തുന്നൊരു ഹദീസുണ്ട്, ഓർത്ത് വെച്ച് നിങ്ങളിത് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഹദീസാണ്. മോനെ, നമുക്ക് ആഖിറം രക്ഷപ്പെടണ്ടേടോ, രക്ഷപ്പെടണ്ടേ? വേറെ എന്തെല്ലാം ജോലി നമുക്ക് ചെയ്യാനുണ്ട്? അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ നീ വ്ളോഗ് ചെയ്യുന്നേ, അതൊക്കെ ആർക്കാ പ്രയാസം? ഈ സ്വന്തം ഭാര്യയെ കൊണ്ടുവന്നിട്ട് കൊഞ്ചലും കുഴയിലും കാണിച്ച് കോമാളിത്തനങ്ങൾ കാണിച്ച് നാട്ടുകാർക്കിടയിലും ജനങ്ങൾക്കിടയിലും വഷളാക്കുന്നൊരവസ്ഥ. കുട്ടികൾക്ക് പറഞ്ഞു വെക്കാൻ പറ്റിയ നല്ല മാതാപിതാക്കളാണോ നമ്മൾ? ആ കുട്ടികൾക്ക് മാതൃകായോഗ്യരായ മാതാപിതാക്കളാകണ്ടേ? അങ്ങനെയാണോ നമ്മൾ? സ്വയം ചിന്തിച്ചു നോക്കിയേ.
നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ ഈ മാതൃക കണ്ടിട്ടാണോ അവർ വളരേണ്ടത്? ആണോ? അങ്ങനെയാണോ നമ്മുടെ മക്കൾ വളരേണ്ടത്? മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാനാണ് നമ്മളെപ്പോഴും പറയാറുണ്ട് അല്ലേ? മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നവരോട് മാത്രമാണ് എപ്പോഴും നമ്മുടെ ഉപദേശം. അല്ലാതെ ലോകത്തുള്ളവരെ മുഴുവൻ നന്നാക്കി കളയാമെന്നോ ലോകത്തുള്ള മുഴുവൻ ആളുകളും കാണിക്കുന്നതിനെതിരെ പ്രതികരിക്കണമെന്നോ ഒരു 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 നിർബന്ധവും നമുക്കില്ല. ഇത് അള്ളാഹിൻ്റെ ദീനിൻ്റെ പേരിൽ നടക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മതമാണ്, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുമ്പോൾ, അങ്ങനെ ജനമധ്യത്തിൽ വന്ന് പരസ്യമായിട്ട് നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ അത് കാണുന്ന പണ്ഡിതന്മാർ വിമർശിക്കും. അത് വിമർശിക്കും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അത് തുടരും. അത് തുടർന്നില്ലെങ്കിൽ പിന്നെ എന്താ, പിന്നെ എന്തിനു വെള്ളം നമ്മളൊക്കെ പറയണ്ടേ? അത് തീർച്ചയായും പറയും. ഇനി ഹദീസ് എന്ന് പറഞ്ഞുതരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവസാന കാലത്തെത്തുമ്പോൾ ദയ്യൂസ് വരും. ആരാ ദയ്യൂസ്? സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, ആരാണ് നബിയെ ദയ്യൂസ്? ഹബീബായ തങ്ങൾ പറഞ്ഞു, അല്ലദി ലാ യുബാലി മൻ ദഖല അലാ അഹ്ലി. അതായത് സ്വന്തം കുടുംബത്തിലേക്ക് കയറി വരുമ്പോൾ സ്വന്തം ഭാര്യയുടെയോ കുടുംബത്തിൻ്റെയോ കൂടെ കിടപ്പറയിലോ അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഒരു പുരുഷനുണ്ടെങ്കിൽ, ഹറാമ് നടക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കണവനാണ് ദയ്യൂസ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. സ്വന്തം ഭാര്യയെ വിൽപ്പന ചരക്കാക്കുന്നവൻ, സ്വന്തം ഭാര്യയെ വിൽപ്പന ചരക്കാക്കുന്നവനാണ് ദയ്യൂസ്. അപ്പോൾ ആധുനികരായ മുഫസ്സിറുകളൊക്കെ വ്യാഖ്യാനം പറഞ്ഞു, അതെങ്ങനെയാണെങ്കിലും സ്വന്തം ഭാര്യയെ കെട്ടി എഴുന്നള്ളിപ്പിച്ചു കൊണ്ടുവന്ന് ജനങ്ങൾക്ക് മുമ്പിൽ ഒരു പൊതു ജനങ്ങൾക്കിടയിൽ അത് കാണാനായിട്ട് വെച്ച ഒരു മനുഷ്യൻ, അവൻ എന്തിനു പിന്നെ കൊള്ളാം? അതിപ്പോൾ ഈ യൂട്യൂബ് വ്ളോഗർമാർക്കും ബാധകമാണ്. സ്വന്തം ഭാര്യയായിട്ട് വന്നിങ്ങനെ അഴിഞ്ഞാടുന്ന കുറേ ആളുകളുണ്ട്. മക്കളെ, നിങ്ങൾ എന്ത് സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്? നിങ്ങൾ സ്വന്തം നഫ്സിലേക്കൊന്ന് നോക്ക്, സ്വന്തം ശരീരത്തിലേക്കൊന്ന് നോക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ പലയിടങ്ങളിലും പറയണില്ലേ നിങ്ങളോടൊന്ന് ചിന്തിക്കാൻ. നമ്മൾ ഈ ആഹ്ലാദവും നമ്മുടെ ഈ സപ്പോർട്ടുകളൊക്കെ ഒരു ദിവസം നിലയ്ക്കുന്നൊരു ദിവസമുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മൾ ആങ്കർമാരോട് കൂടെ ഇരുന്ന് അല്ലെങ്കിൽ യുക്തിവാദികളോടൊപ്പം ഇരുന്ന് നമ്മൾ അള്ളാഹിനെയും റസൂലിനെയും ഉസ്താദുമാരെയൊക്കെ കുറ്റം പറഞ്ഞു. പക്ഷേ ഇതൊക്കെ നിലച്ചു പോകുന്ന, ഇവരുടെ ആരുടെയും സപ്പോർട്ട് നമുക്ക് ലഭ്യമാകാത്ത, ഇവരെ കൊണ്ട് സഹായിക്കാൻ കഴിയാത്തൊരു മേഖലയുണ്ട്, മരണമെന്ന് പറയുന്ന ഒരു സത്യം അല്ലേ? ആ സത്യം വന്ന് നമ്മളിലേക്ക് സംഭവിക്കുമ്പോൾ നമ്മൾ ഈ കാണിച്ചു വെച്ച കോപ്രായങ്ങൾക്കൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി കൊടുക്കണ്ടേ? മറുപടി കൊടുക്കണ്ടേ? നമ്മളവിടെ ദയ്യൂസാവുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ നല്ലൊരാണാവുകയാണോ വേണ്ടത്, നല്ല മനുഷ്യനാണോ വേണ്ടത്? ഇത് ആണുങ്ങൾക്ക് ബുദ്ധിയില്ലെങ്കിൽ പെണ്ണുങ്ങൾക്കെങ്കിലും ബുദ്ധി വേണ്ടേ? പറഞ്ഞു കൊടുക്കണ്ടേ? ഹറാമും ഹലാലും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായമാണോ? 5ാം ക്ലാസ് വരെയെങ്കിലും മദ്രസയിൽ പോയിട്ടുണ്ടാവില്ലേ മക്കളെ? അപ്പോൾ ഉസ്താദന്മാരെ കൊട്ടാനായിട്ട് ദയവ് ചെയ്ത് വരണ്ട. നിങ്ങൾ കൊട്ടിയാലും ഞങ്ങൾക്ക് വിഷയമല്ല. നിങ്ങൾ പറഞ്ഞു, മുത്തുനബി ഒരുപാട് കേട്ടതാണ്. അൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കളുടെ പാരമ്പര്യമാണ് ഉലമാക്കൾ വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആലിമ്യങ്ങൾ പറയും, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കുക. നന്നാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നന്നാകാം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.